ഞാൻ ചോദിച്ച കേട്ടോ നിങ്ങൾ എവിടെ പോണെന്ന് തേക്കടി എവിടെ പോണെന്ന് ചോദിച്ചിട്ട് അത് പറയാനില്ലല്ലോ മലയാളത്തിലല്ലേ പറഞ്ഞത് തേക്കടി നല്ല സൗകര്യം ഇല്ല പറഞ്ഞത് മലയാളത്തിലല്ലേ പറഞ്ഞത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാക്കി എനിക്ക് കലി കയറണുണ്ട് നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി എന്തെങ്കിലും പറ്റിയോ ഞാൻ അറിയുവോ സ്ഥലം പറയാണ്ട് ഇനി അത് പോട്ടെ ആരെങ്കിലും നിങ്ങള് തിരക്കിവിടെ വന്നു എവിടെ പോയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും നിങ്ങളെ നിങ്ങള് ഇവിടെക്കോണ് മനുഷ്യ അത് പറഞ്ഞിരിക്കും നല്ല സൗകര്യ പോണ സ്ഥലം ഇതുവരെ പറഞ്ഞില്ലല്ലോ എടാ ഒരു നൂറ് വട്ടം ഞാൻ ഇയാളോട് എവിടെ പോണ എവിടെ പോണെന്ന് അതെ അയാൾ തുണിതാക്കണ കാര്യം പറയണല്ലോ അത് പോണ സ്ഥലം പറയണില്ല എനിക്കും ഇയാക്ക പറയാൻ കഴിയല്ല നീ എങ്കിലും ഒന്നു എവിടെ പോണത് തേക്കടി ആഹാ അതുകൊള്ളല്ല അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാ എന്റെ കെട്ടവൻ എന്നെ എന്ന് വിളിക്കും എന്നുവെച്ചാൽ കണ്ടവന്മാര് വീട്ടിൽ നിന്ന് എടുക്ക